ശ്രീലങ്കയും ബംഗ്ലാദേശും തമ്മിലുള്ള വാശിയേറിയ മത്സരത്തിൽ 2 വിക്കറ്റിന് ബംഗ്ലാദേശ് ശ്രീലങ്കയെ തോൽപ്പിച്ചിരിക്കുകയാണ്. ബോളേഴ്സ് നിറഞ്ഞാടിയ മത്സരത്തിൽ ഇന്നലെ വീണത് 17 വിക്കറ്റുകളാണ്. ടോസ് കിട്ടി ബംഗ്ലാദേശ് ശ്രീലങ്കയെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. ഭേദപ്പെട്ട തുടക്കം തന്നെയാണ് പത്തും നിസ്സങ്ക ശ്രീലങ്കയ്ക്ക് നൽകിയത്. ഒരറ്റത്ത് വിക്കറ്റുകൾ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴും നിസ്സങ്ക തളരാൻ തയ്യാറല്ലായിരുന്നു. അദ്ദേഹം ശ്രീലങ്കയുടെ റൺ റേറ്റ് ഉയർത്തിക്കൊണ്ടേയിരുന്നു. കൂട്ടായിട്ട് ഡി സിൽവ എത്തിയപ്പോൾ അദ്ദേഹത്തെ ഒരറ്റത്ത് കാഴ്ചക്കാരനാക്കിയാണ് നിസ്സങ്ക ബാറ്റ് വീശിയത്. ഒടുവിൽ 28 പന്തിൽ 47 റൺസ് എടുത്ത നിസ്സങ്കയെ മുസ്തഫിസുർ റഹ്മാൻ പവലിയനിലേക്ക് എത്തിച്ചു. പിന്നെ ഡി സിൽവയും അസലങ്കയും പൊരുതി നിന്നെങ്കിലും റൺ റേറ്റ് ഉയർത്താൻ ഇവർക്കാർക്കുമായില്ല. ശ്രീലങ്കൻ സ്കോർ 100 റൺസിലെത്തിയപ്പോൾ അസലങ്ക റിഷാദ് ഹുസൈൻ മുന്നിൽ വീണു. പിന്നെ കണ്ടത് ശ്രീലങ്കയുടെ തകർച്ചയാണ്. ശ്രീലങ്ക 100-ന് 4 വിക്കറ്റ് എന്ന നിലയിൽ നിന്നും 20 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 124 റൺസ് എന്ന നിലയിലേക്ക് കൂപ്പുകുത്തി. മാത്യൂസ് 19 പന്തിൽ 16 റൺസും ഡി സിൽവ 26 പന്തിൽ 21 റൺസും അസലങ്ക 21 ബോളിൽ 19 റൺസും എടുക്കാനായുള്ളൂ. ഇവരുടെ എല്ലാവരുടെയും സ്ട്രൈക്ക് റേറ്റ് 100-ൽ താഴെയാണ്. ഇതുതന്നെയാണ് ശ്രീലങ്കയ്ക്ക് വിനയായതും. നിസ്സങ്ക ഉണ്ടാക്കിയ അടിത്തറ ശക്തമാക്കാൻ ബാക്കിയുള്ളവർക്ക് കഴിഞ്ഞില്ല. ബംഗ്ലാദേശിന് വേണ്ടി മുസ്തഫിസൂറും റഷാദ് ഹുസൈനും 3 വിക്കറ്റുകൾ വീതം വീഴ്ത്തിയപ്പോൾ ടസ്കിൻ അഹമ്മദിന് 2 വിക്കറ്റ് എടുത്തു. 124 റൺസ് എന്ന ചെറിയ വിജയലക്ഷ്യം മറികടക്കാൻ ഇറങ്ങിയ ബംഗ്ലാദേശിനെ വളരെ മോശം തുടക്കമാണ് ലഭിച്ചത്. 30 റൺസ് എടുക്കുന്നതിനിടെ ക്യാപ്റ്റൻ ഷാന്റോ ഉൾപ്പെടെ 3 വിക്കറ്റുകളാണ് ബംഗ്ലാദേശിന് നഷ്ടമായത്. അതിനുശേഷം ലിൻഡൻ ദാസും തൗഹീദ് ഹൃദോയും തമ്മിലുള്ള രക്ഷാപ്രവർത്തനമാണ് പിന്നെ നമ്മൾ കണ്ടത്. ഇതിലെടുത്തു പറയേണ്ടത് തൗഹീദ് ഹൃദോയുടെ ബാറ്റിംഗ് ആണ്. അടുപ്പിച്ച് 3 സിക്സറുകളാണ് അസലങ്കയുടെ ഓവറിൽ പറത്തിയത്. അതിനുശേഷം അദ്ദേഹം അടുത്ത പന്തിൽ അസലങ്കയ്ക്ക് വിക്കറ്റ് നൽകി മടങ്ങുമ്പോൾ 20 പന്തിൽ 40 റൺസ് എടുക്കാൻ അദ്ദേഹത്തിനായി. ഇതുതന്നെയാണ് ശ്രീലങ്കയ്ക്ക് വിനയായതും. ബംഗ്ലാദേശ് സ്കോർ 100 എത്തുന്നതിന് മുമ്പേ ലിൻഡൻ ദാസും പവലിയനിലേക്ക് മടങ്ങി. 38 പന്തിൽ 36 റൺസാണ് അദ്ദേഹം എടുത്തത്. പിന്നെ വന്ന ഷക്കിബിന് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ശ്രീലങ്കയുടെ തകർച്ച പോലെ തന്നെ ബംഗ്ലാദേശിനെ ആ തകർച്ച പിന്തുടരുന്നതാണ് നമ്മൾ പിന്നെ കണ്ടത്. 99-ന് 5 വിക്കറ്റ് എന്ന നിലയിൽ നിന്നും 113-ന് 8 വിക്കറ്റ് എന്ന നിലയിലേക്ക് ബംഗ്ലാദേശ് തളർന്നു വീണു. 19-ാം ഓവർ എറിയാൻ വന്ന ശനകയാണ് ശ്രീലങ്കയുടെ എല്ലാ പ്രതീക്ഷകളും തകിടം മറിച്ചത്. അദ്ദേഹത്തിന്റെ ഓവറിൽ 11 റൺസാണ് വഴങ്ങിയത്. ഇത് എളുപ്പത്തിൽ ബംഗ്ലാദേശിനെ വിജയലക്ഷ്യം മറികടക്കാൻ സഹായമായി. 13 പന്തിൽ 16 റൺസ് എടുത്ത് പുറത്താകാതെ നിന്ന മുഹമ്മദുള്ളയാണ് ബംഗ്ലാദേശിനെ അവസാനം തോൽവിയിൽ നിന്നും രക്ഷിച്ചത്. വിജയത്തോടെ ബംഗ്ലാദേശ് ഗ്രൂപ്പ് ഡിയിൽ 3-ാം സ്ഥാനത്തേക്കെത്തി. അതേസമയം സൗത്ത് ആഫ്രിക്കയോടും ഇപ്പൊ ബംഗ്ലാദേശിനോടും തോറ്റ ശ്രീലങ്ക ഗ്രൂപ്പിൽ ഏറ്റവും അവസാന സ്ഥാനത്താണ്.